ലോകത്തിലെ ഏറ്റവും വലിയ ഒരു വെള്ളച്ചാട്ടമായ നയാഗ്ര വെള്ളച്ചാട്ടത്തെപ്പറ്റി നിങ്ങളൊക്കെ കേട്ടിരിക്കും. ഇന്ന് ലോകത്തിലുള്ള ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ്. ഇത് മനുഷ്യനിർമ്മിതമായിട്ടാണ് അറിയപ്പെടുന്നത്. രണ്ട് തരത്തിലുള്ള വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഒന്ന് പ്രകൃതി നിർമ്മിച്ചിരിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ, അത് നമ്മുടെ നാട്ടിൽ പലതുമുണ്ട്. ഈ അമേരിക്കൻ ഐക്യനാടുകളുടെയും കാനഡയുടെയും അതിർത്തി വഴി ഒഴുകുന്ന ഒരു നദിയിൽ നിന്ന് അവർ നിർമ്മിച്ചതായ, കാനഡക്കാർ നിർമ്മിച്ചതായ ഒരു വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെ ഉടമസ്ഥാവകാശം കാനഡയ്ക്കാണ്. ഇന്ന് നമ്മളിൽ പലരും അവിടെയൊക്കെ പോയി സന്ദർശിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ പോലും അവിടെ പോയി സന്ദർശിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിവശം വരെ ബോട്ടിൽ പോയി നമുക്ക് കാണുവാനുള്ള അവസരങ്ങൾ അവർ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ശബ്ദം ഭീകരമായ അതിൻ്റെ ശബ്ദം ഏകദേശം 30 കിലോമീറ്റർ അകലെ വരെ കേൾക്കാമെന്നാണ് പറയപ്പെടുന്നത്. പോയി സന്ദർശിച്ചിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികളിൽ പലരും കാനഡയിൽ താമസിക്കുന്നവർ അവിടെ പോയി ഇത് കാണുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് എൻ്റെ കഥ തുടങ്ങുന്നത്. അവിടെ നിന്ന് വളരെ ദൂരത്തേക്ക് ഈ കാനഡയുടെ അതിർത്തിയിലുള്ള, കാനഡയുടെ ഉടമസ്ഥയിലുള്ള ഈ നദി ഒഴുകി വരുന്ന ദൂരത്ത് നിന്ന് ഒരു വസ്തു വളരെ സാവധാനമല്ല, നദി വളരെ ശക്തമായിട്ടാണ് ഒഴുകുന്നത്, ഒരു വസ്തു ഒഴുകി വരുന്നു. അപ്പോൾ അത് സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഒരു മൃഗത്തിൻ്റെ ജഡമാണ്, ഒരു പശുവിൻ്റെ ജഡമാണ്. കുറേ കൂടി അത് അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ജഡത്തിൻ്റെ മേളിൽ വേറൊരു വസ്തു ഇരിപ്പുണ്ട്. അത് കുറേ കൂടെ സമീപത്തെത്തിയപ്പോൾ നോക്കിയപ്പോൾ അതൊരു കഴുകനാണ്. ഈ കഴുകൻ ഈ പശുവിൻ്റെ ജഡത്തിൽ നിന്ന് മാംസങ്ങൾ കൊത്തി കഴിക്കുകയും അത് വളരെ പണിപ്പെട്ട് ഇതിൻ്റെ ശരീരം കൊത്തി കീറുകയൊക്കെ ചെയ്യുകയാണ്. നമുക്കറിയാം ഈ കഴുകനെക്കുറിച്ച്. കഴുകൻ എല്ലാ പക്ഷികളിലും ഒരു വിചിത്ര ജീവിയാണ്. അത് ജീവനുള്ള ഒന്നിനെയും ഭക്ഷിക്കുകയില്ല.
അത് ചത്ത് കിടക്കുന്ന മൃഗങ്ങളോ മനുഷ്യനായാൽ പോലും ജീവനില്ലാത്തതിനെ മാത്രം ഭക്ഷിക്കുന്ന ഒരു പക്ഷിയാണത്. വേറൊരു അതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഉയരത്തിൽ പാറയുടെ മേളുവശത്ത് മാത്രം കൂടുവെക്കുകയും അവിടെ കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് അതിനെ വിരിയിക്കുകയും ചെയ്യുന്ന ഒരു പക്ഷിയാണ്. ഈ കഴുകൻ ഈ പശുവിൻ്റെ ജഡത്തിൽ നിന്ന് മാംസം ഇങ്ങനെ കൊത്തി പറിച്ചുകൊണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോളിത് ഈ നദിയിലെ വെള്ളം വളരെ ശക്തിയായിട്ട് ഒഴുകുമ്പോൾ ഈ പശുവിൻ്റെ ജഡവും ഒഴുകി വരികയാണ്. പക്ഷേ ഈ കഴുകൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അത് ആ ജഡത്തിലെ മാംസത്തിനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് അതിൻ്റെ മേളിലിരുന്ന് തൻ്റെ നഖങ്ങൾ ഈ പശുവിൻ്റെ വാരിയെല്ലിലേക്ക് കുത്തിയിറക്കി അവിടെ നിന്ന് ചീഞ്ഞളിഞ്ഞ, അവർക്ക് ഇഷ്ടപ്പെട്ടത് ചീഞ്ഞളിഞ്ഞ ജഡമാണ്, അത് കൊത്തിപ്പെറുക്കി പറിച്ച് തിന്നുകയാണ്. അപ്പോൾ ഇടയ്ക്കെന്തോ ഈ കഴുകനൊന്ന് തലപൊക്കി നോക്കിയപ്പോൾ ഈ വെള്ളച്ചാട്ടം അടുത്തതായിട്ട് അതിന് മനസ്സിലായി. പക്ഷെങ്കിൽ യാതൊരു ഭാവഭേദവും ഇല്ല. അത് വിചാരിക്കുന്നത് ഞാൻ ശക്തമായ ചിറകുള്ള ശക്തിയുള്ള കാലുകളുള്ള ഒരു പക്ഷിയാണ്. ഈ വെള്ളച്ചാട്ടത്തിന് സമീപത്തെത്തുമ്പോൾ എനിക്ക് ഇതിൽ നിന്ന് പറന്നുയരാം, അതുകൊണ്ട് ഞാൻ വലിയ വേവലാതിപ്പെടേണ്ട കാര്യമില്ല, മറ്റ് ജന്തുക്കളെപ്പോലെ എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പക്ഷി ഒന്നും കൂസാക്കാതെ വീണ്ടും തൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. നിമിഷങ്ങൾ കൊണ്ട് ഇത് ഈ പക്ഷിയും ഈ മൃഗവും വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. നമുക്കറിയാം, വെള്ളച്ചാട്ടത്തിനടുത്തെത്തുമ്പോൾ അതിൻ്റെ ശക്തി വളരെയേറെ വർദ്ധിക്കും. അങ്ങനെ പെട്ടെന്ന് വെള്ളച്ചാട്ടത്തിൽ ചാടുന്നതിന് മുമ്പായിട്ട് കഴുകൻ പറന്നുയരാൻ ശ്രമിക്കുകയാണ്. പറന്നുയരാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ കാലുകൾ ഈ പശുവിൻ്റെ വാരിയലിനിടയിൽ നിന്ന് പറിച്ചെടുക്കുവാൻ പണിപ്പെടുകയും അതിന് സാധിക്കാതെ വരികയും ചെയ്തു. അപ്പോൾ അത് ആ ജഡത്തോടുകൂടി ഈ വെള്ളച്ചാട്ടത്തിലേക്ക് അഗാധങ്ങളിലേക്ക് താണു പോവുകയാണ് ഉണ്ടായത്. അതിന് രക്ഷപ്പെടാമായിരുന്ന അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ അഹങ്കാരം, താൻ ഏറ്റവും ശക്തിയുള്ള ചിറകുള്ള ഒരു ജന്തുവാണ്, കാലുകൾക്ക് ശക്തിയുണ്ട്, എത്ര ഉയരത്തിൽ പറക്കുവാൻ കഴിയുമെന്നുള്ള അഹങ്കാരം അതിന് മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് അതിനെയൊന്നും കൂസാക്കാതെ ഈ അവിടെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലെത്തിയപ്പോഴാണ് പറന്നു പോകാനായിട്ട് ശ്രമിച്ചത്. പക്ഷെങ്കിൽ തൻ്റെ നഖങ്ങൾ ഈ പശുവിൻ്റെ വാരിയലിനടിയിൽ കോർത്തു പോയതുകൊണ്ട് അതിന് രക്ഷപ്പെടുവാൻ സാധിച്ചില്ല. ഇതുതന്നെയാണ് നമ്മുടെയും അവസ്ഥ. നമ്മളിൽ പലരും വളരെയേറെ അഹങ്കാരമുള്ളവരാണ്. എനിക്കൊന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് പണമുണ്ട്, എനിക്ക് ശക്തിയുണ്ട്, ആൾബലമുണ്ട്, കുടുംബ മാഹാത്മ്യമുണ്ട്, ഇതുകൊണ്ട് എനിക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല, ആ തക്ക സമയത്ത് എനിക്കതൊക്കെ എന്നെ ശക്തിപ്പെടുത്തുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിൽ പലരും പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇതൊന്നും മനുഷ്യൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല.
നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊന്നും ഒരു കാര്യങ്ങളും നടക്കുകയില്ല. അതുകൊണ്ട് അഹങ്കാരം, ഈ അഹങ്കാരവും തൻപൊരുമയുമൊക്കെ നമ്മളെ നാശത്തിലേക്ക് നയിക്കും. നമുക്കറിയാം, നമ്മുടെ വേദപുസ്തകത്തിൽ പല കഥാപാത്രങ്ങളുമുണ്ട്. നമുക്ക് സുപരിചിതനായ ഗോലിയാത്തിനെക്കുറിച്ചറിയാം. ഒരു ബാലകൻ കവണയിൽ കല്ലുമായിട്ട് മുമ്പോട്ട് വരുമ്പം അവനെയും കളിയാക്കുന്നുണ്ട്, അവൻ വിശ്വസിക്കുന്ന യഹോവയാം ദൈവത്തെയും കളിയാക്കുന്നുണ്ട്. തൻ്റെ വാളിലും തൻ്റെ പരിചയിലും തൻ്റെ ആകൃതിയിലും തൻ്റെ ശരീര വലുപ്പത്തിലുമൊക്കെ ആശ്രയിച്ചുകൊണ്ട് ഇസ്രായേൽക്കാരെയും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയെയും കളിയാക്കുന്നു. അതുപോലെ തന്നെ ബാലകനായ ദാവീദിനെ കളിയാക്കുന്നു. നീ കവണയും കല്ലുമായിട്ട് വരുന്നത് ആരെ നേരിടാനാണെന്ന് പറഞ്ഞ് അവനെ പുച്ഛിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ യഹോവയാം ദൈവം അവൻ്റെ മേൽ ശക്തി കൊടുത്ത് ഈ ഒരു കല്ലുകൊണ്ട് ആട്ടിൽ നിന്നെടുത്ത 5 കല്ലുകളിൽ ഒരു കല്ല് കവണയിൽ വെച്ച് എറിഞ്ഞ് വീശി എറിഞ്ഞ് അവൻ്റെ നെറ്റിയിൽ കൊണ്ട് അവൻ ഒരു പർവ്വതം കണക്കെ താഴെ വീണ് ഉടയുന്ന ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ അഹങ്കാരവും താൻപൊരുമയും സ്വയം പ്രശംസയുമൊക്കെ ഉപേക്ഷിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നത് നമുക്ക് എല്ലാവർക്കും നല്ലതാണ് എന്നുള്ള ഉപദേശമാണ് എനിക്ക് നിങ്ങൾക്ക് നൽകുവാനുള്ളത്.